കാണുന്നവരൊക്കെ അയ്യോ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ നമ്മളവിടെയൊക്കെ ഒരു ഗോളം നടക്കുമ്പോ ചിലരിങ്ങനെ ഉണ്ടോ ചിലരെന്താ അയ്യോ ഇപ്പൊ അങ്ങോട്ട് പോയി ശരിയല്ല. അതുപോലെ ഞാൻ ഇവിടെ എന്തെങ്കിലും നടക്കുമ്പോ ഇങ്ങനെ പോകും, അയ്യോ അവിടെ എന്തോ പ്രശ്നം മാറി നടന്നേക്ക്.
ഒരു പ്രശ്നമല്ലേ അത് ഇതുവഴി പോയാൽ?
ആ ആ ഇതാണ് എന്റെ പരിപാടി എന്ന് എല്ലാവർക്കും. അപ്പൊ ഞാൻ അപ്പൊ ഇവ ആരിവരോ ഏതാ സാധനം അറിയുന്ന വെച്ചപ്പോ ഇവന്റെ കാര്യം ഏയ് പാപ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വല്ലപ്പോഴും നടന്നു പോയെങ്കിലായിരുന്നു ഇവൻ.
ആര്?
അല്ലല്ല, നിങ്ങള് നിങ്ങള് നിങ്ങള്
ഞാൻ അങ്ങനെ പോകുന്നത് ഇവന്റെ ഭാര്യ ഇവന് പറഞ്ഞു കൊടുക്കുക.
അത് ശരി.
ഒന്നാലോചിച്ചു
അച്ഛൻ
ഇവിടെ എന്തെങ്കിലും വിഷയം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ ചെയ്താലൊക്കെ നടന്നു പോകും. ശരിക്കും ഈ വിഷയം ഉണ്ടാക്കിയിട്ട് പോണത് പുള്ളി ഇഷ്ടമില്ല.
അങ്ങനെയൊക്കെ. പക്ഷെ ഭയങ്കര സംഭവമാട്ടോ ഇത്. നിങ്ങൾക്ക് പുറത്തിറങ്ങിയാൽ അറിയാം. പക്ഷെ നിങ്ങളെക്കാട്ടും, പക്ഷെ വേറൊരു പ്രശ്നം, ഇപ്രാവശ്യം മാത്രം നിങ്ങളെക്കാട്ടും ഫേമസ് ആകാൻ പോകുന്ന ആരായിരിക്കും അറിയോ?
ഒന്നുമില്ല.
പണ്ട് ബിഗ് ബോസിൽ നടക്കുമ്പോ ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റൻസിനെ പറ്റിയാണ് പുറത്ത് ചർച്ച. പക്ഷെ നിങ്ങളെക്കാട്ടും ചർച്ച ചെയ്യുന്നത് പി ആർ.
ആ പി ആർ
അവരാണ് ഇപ്പൊ സ്കോർ ചെയ്തിരിക്കുന്നത്.
സ്കോർ ചെയ്യുന്നത്
അവരവിടെ വേറൊരു ഷോ നടത്തുന്നുണ്ട്.
ആ നിങ്ങൾ പകുതി ചെയ്താൽ മതി.
ഇതിലേറെ വലിയ ഷോ.
ആ
ആ, അത് പക്ഷെ ഹോട്ട്സ്റ്റാറിലല്ലെന്നേ ഉള്ളൂ. അവരുടെ ഒരു ഷോ- അത്
ഭയങ്കര
ഉം. രാത്രി തിന്നാനുള്ളതാ.
ഉം ഉവ്വ.
പോവല്ലേ, എന്റെ ഏരിയ വിട്ട് പോവല്ലേ, എഡിറ്റ് ചെയ്ത് പൊങ്ങോട്ട് വാങ്ങള്.
ഇവിടുന്ന് പോയതിലേറെ കൂടുതൽ തടിച്ചില്ലേ?
തടിച്ചു തടിച്ചു തടിച്ചു.
അതൊക്കെ ഇനിയും ചെറുക്കാൻ മാത്രം മതി.
ശാരിക മതി, ഇറങ്ങിക്കോളൂ.
എന്താ
നിങ്ങളോട് എന്റെ അച്ഛന്റെ പെങ്ങളെ മോള് ബീനേച്ചി ചോദിച്ചിരുന്നു പറയാൻ പറഞ്ഞിട്ട് ഒരു ഹായ് പറയോ ബീനേച്ചി ഹായ് അങ്ങനെയൊക്കെ പോകും. നമ്മള് ലാലേട്ടനെ കൊണ്ടൊക്കെ പറയിപ്പിക്കുന്ന ഇവനെ കൊണ്ടൊക്കെ പറയിപ്പിക്കാൻ ആൾക്കാര്.
ബീനച്ചി ഹായ്.
സത്യടാ.
ബീന ചേച്ചി ഹായ്. ഹായ് മാത്രല്ല, എന്തെങ്കിലും തിന്നാനൊക്കെ ഉണ്ടാക്കി വെച്ചോളൂ, ഞാൻ വരാം.
ഇവരൊക്കെ എത്ര പ്രാവശ്യം ഈ ഏരിയയിൽ വന്നു, ഞാനവിടെ ഇല്ലാന്ന് പറഞ്ഞു.
ആതിര,
ആതിര ലവ് you, ഞാൻ വരുന്നുണ്ട്.
ചിലരൊക്കെ വഴിപാടൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ആര് കാണുന്നു ഞാൻ പറയില്ല കിട്ടാൻ.
എന്ത് കിട്ടാൻ?
കപ്പ്
ആ
കപ്പുണ്ട്.
വഴിപാടൊക്കെ നിർത്തണം.
ഒന്നും ആലോചിച്ചു എന്ത് സീരിയസ് ആയിട്ട് വെറുതെ എടുക്കുന്നത്, ഭയങ്കര സീരിയസ്. അപ്പൊ ഞാൻ അങ്ങനെ പറയും, ഏ ഓർക്ക് കിട്ടുമെന്നില്ല, ഓർക്ക് അങ്ങനെ എന്ത് ഈ പറയുന്ന
കപ്പിനോളം വാല്യൂ ഉണ്ട് ഇപ്പൊ കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും.
ഏ
കപ്പ് കിട്ടുന്നതിന്റെ അത്ര വാല്യൂ ഉണ്ട് ഇവിടെ എല്ലാവർക്കും. ഇപ്പൊ നിൽക്കുന്ന ഏഴ് പേർക്ക്
ഞങ്ങൾക്കുണ്ട്, പിന്നെ ഞങ്ങൾക്ക് ഇല്ല.
അല്ല, ഉണ്ട്. പിന്നെ കിട്ടിയോ കിട്ടിയില്ല എന്നുള്ളതാണ്.
കോപ്പല്ല കപ്പ്.
അല്ല സത്യടാ. അയ്യോ എന്താല്ലേ
എന്താ
ഏ അല്ല വെറുതെ.
വെറുതെ എന്തല്ലേ
എന്താ
അയ്യോ
അതില അതോ.
ബീന ചേച്ചി എന്താ ചെയ്യണേ?
നോക്ക്, ഇവര് ഭയങ്കര സംഭവമില്ലേ ശാരിക പുറത്ത് ഭയങ്കര പോസിറ്റീവ്.
എന്താ? ഓ.
പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ലെന്ന് കേട്ടിട്ട് ഞങ്ങൾ അനൗൺസ് ചെയ്തു.
ആ അയ്യോ അനൗൺസ് ചെയ്താ അതും ഞാൻ കേട്ടില്ലേ.
ആ.